ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കും എല്ലാവരും കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ ആരും നൂറ് ശതമാനം തൃപ്തരല്ല കഴിയുന്നത്ര എല്ലാവരോടും സ്ത്രീ നീതി പുലർത്താനും നല്ലൊരു നേതൃത്വത്തെ പ്രദാനം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട് കമ്മിറ്റിയുടെ എണ്ണം കൂടിയാൽ നിങ്ങളതിനെ ജംബോ കമ്മിറ്റി എന്ന് വിളിക്കും ഒരു ജംബോ പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ വേണം ഇനിയും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തും അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം ഇൻഡിവിജ്വൽ പരാതികൾ ഞാൻ അഭിപ്രായം പറയുന്നില്ല ഞാൻ പറഞ്ഞല്ലോ ഇൻഡിവിജ്വൽ പരാതികൾ പരസ്യമായിട്ട് ഞാൻ പറയുന്നില്ല പോലീസിന്റെ ശേഷം വലിയ ഇന്ന് കോഴിക്കോട് എം പി എം കെ രാഘവനും ഡി സി സി പ്രസിഡന്റ് പ്രവീണും കെ പി സി സി ജനറൽ സെക്രട്ടറിമാര് അഡ്വക്കേറ്റ് ജയന്തും അതുപോലെ പി എം നിയാസും ഇന്ന് കോഴിക്കോട് ഐ ജിയെ കണ്ടിട്ടുണ്ട് ഞാൻ ജയിലിൽ പോയി ജയിലിൽ അടയ്ക്കപ്പെട്ട നിരപരാധികളായ പ്രതികളെ കൊയിലാണ്ടി ജയിലിൽ പോയി കണ്ടിട്ടാണ് ഞാൻ വരുന്നത് അവർ ഒരു ഐ ജിയെ കണ്ട് ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം വേണം ഷാഫി ആക്രമിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ് അവിടുത്തെ എസ് പി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായൊരു വീഴ്ചയാണ് എന്ന് പിന്നീട് ഉയർന്ന പോലീസുകാർ പറഞ്ഞു എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തെളിയിക്കും എന്ന് പറഞ്ഞു ഇപ്പോൾ സി പി എമ്മിൻ്റെ വരട്ടൽ എൽ ഡി എഫ് കൺവീനർ തന്നെ ഇടപെട്ട് അതിൽ നിന്ന് പോലീസ് പിന്തിരിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്കറിയാം പോലീസിൻ്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട് ഞങ്ങളെ ആക്രമിച്ചു ഷാഫി എന്ന ഊർജ്ജസ്വലായ ഒരു പാർലമെൻറ്റ് അംഗത്തെ പട്ടാപ്പകൽ ആക്രമിച്ചിട്ട് അതിനെ ന്യായീകരിക്കാനും അക്രമത്തിന് വിധേയരായ നിരപരാധികളുടെ പേരിൽ കള്ളക്കേസ് എടുത്ത് അവരെ ജയിലിൽ ജയിലിലയക്കാനും ശ്രമിക്കുന്നത് പിണറായി വിജയൻ്റെ തെറ്റായ പോലീസ് നയത്തിൻ്റെ ഭാഗമാണ് ആഭ്യന്തര വകുപ്പ് തീർത്ഥം പക്ഷപാതപരമാണ് കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന അതിനുവേണ്ടി സർക്കാരിൻ്റെ ഖജനാവിലെ പണം ചെലവഴിക്കുന്ന ജനങ്ങളുടെ നികുതി പണം ചെലവഴിക്കുന്ന പലക്കേസ് പ്രതികൾക്ക് രാഷ്ട്രീയം നോക്കി പരോൾ ഇഷ്ടം പോലെ നൽകുന്ന പ്രതികൾക്ക് ജയിലിൽ സുഖ സൗകര്യങ്ങൾ നൽകുന്ന പലക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാൻ അവസരം നൽകുന്ന കോടതിയിൽ ഹാജരാക്കുമ്പോൾ പരസ്യമായിട്ട് ബാറിൽ കയറി മദ്യപിക്കാൻ അവസരം നൽകുന്ന പോലീസ് നയം പക്ഷപാതപരമാണ് ജനവിരുദ്ധ നയമാണ് ജനാധിപത്യ വിരുദ്ധ നയമാണ് ആ നയങ്ങളുടെ കെടുതികളാണ് പ്രതിപക്ഷത്തു നിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത് അതിനെ ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലും നിയമ കോടതിയിലും ചോദ്യം ചെയ്ത് അതിനെ തരണം ചെയ്ത് വിജയം ഭരിക്കുക തന്നെ ചെയ്യും ജനങ്ങൾ ഈ കാര്യങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ട് അവരെ പ്രതികരിക്കുന്നവരാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ് സി മാറി നിർത്താൻ നിങ്ങൾ ശ്രമിച്ചു പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു അതാണ് ഞങ്ങളുടെ വിജയം അദ്ദേഹം ഗുരുവായൂർ ഭക്തനാണെന്ന് ആർക്കറിയാൻ പറ്റാത്ത മുതൽ ഗുരുവായൂർ ഭക്തനാണ് ക്ലോസ് ചാപ്റ്റർ മുരളീധരൻ വന്നു സംബന്ധിച്ചു ഊർജ്ജസ്വലമായ ഉജ്ജ്വലമായ പ്രസംഗം നടത്തി കയ്യടി മേടിച്ചു ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു ഈസ് ഓവർ എവരിസ് ഓക്കെ താങ്ക് യു മാർട്ടിനോട് ചോദിക്കാം മാർട്ടിനോട് ചോദിക്കുന്നു മാർട്ടിനെ മാറ്റണം ഞാൻ മാർട്ടിൻ്റെ കൂടെ